ടി പി വധക്കേസ് പ്രതി പി കെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹത ആവർത്തിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. കുഞ്ഞനന്ദന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുൻപ് വി വി ഐ പി ജയിലിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കേസ് കൊടുക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഷാജി വെല്ലുവിളിച്ചു. കേസെടുത്താൽ നിരവധി കൊലപാതക കേസുകൾ പുറത്തുവരുമെന്നും കെ എം ഷാജി പ്രതികരിച്ചു.
ഞാൻ പറഞ്ഞു, ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ kunjanandan മരിച്ചപ്പോൾ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. കുഞ്ഞനന്ദന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട്. കുഞ്ഞനന്ദന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ M V Govindan party secretary പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയാം? ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും. എന്താ കേസ് കൊടുക്കാത്തത്? ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ് ഐ ആർ ഇടും. ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ എഫ് ഐ ആർ ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും. ഒന്നിട്, ബാക്കി കേസ് വന്നിട്ട് പറയാം.
ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായുള്ളത്. ദീപക്, ഇപ്പോൾ kunjanandan വിഷയം വീണ്ടും ഉന്നയിക്കുകയാണ് കെ എം ഷാജി. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെ വെച്ച് നടന്ന പരിപാടിയാണ്?
സ്മൃതി, വടകര മണ്ഡലത്തിലെ പേരാമ്പ്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു പൊതുസമ്മേളനത്തിലാണ് പുറ്റമ്പൊയിലിൽ വെച്ച് കെ എം ഷാജി വീണ്ടും തൻ്റെ ആരോപണം ആവർത്തിക്കുന്നത്. നേരത്തെ ടി പി കേസിലെ പ്രതിയായിട്ടുള്ള കുഞ്ഞനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷ്യവിഷബാധയേറ്റാണ് മരണം എന്നുള്ളത് സംബന്ധിച്ച ഒരു ആരോപണം ഷാജി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ആ ആരോപണത്തിന് കൂടുതൽ ബലം പകരുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ ഈ സംഭവം ഷാഫി ഉന്നയിച്ചതിന് പിന്നാലെ ഷാജിക്കെതിരെ ഇത്തരത്തിൽ കേസ് കൊടുക്കുമെന്നുള്ള നിലപാട് M V Govindan C P M സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ആ കേസ് കൊടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല, കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ് കെ എം ഷാജി പ്രസംഗത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ കുഞ്ഞനന്ദന്റെ മരണം സംഭവിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഒരു വി വി ഐ പി എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യവും കെ എം ഷാജി പറയുന്നു. അത് താൻ പറയുന്നതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട്. അന്ന് അഴീക്കോട് എം എൽ എ ആയിരുന്നത് താനാണ്, അതുകൊണ്ട് തന്നെ കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കൂടി കെ എം ഷാജി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസെടുക്കാൻ ഒരു എഫ് ഐ ആർ ഇടാൻ തയ്യാറാവുകയാണ് എങ്കിൽ കൂടുതൽ കൊലപാതക കേസുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരും. അതുകൊണ്ട് അത്തരത്തിൽ കൂടുതൽ അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് എത്തും. അതുകൊണ്ടാണ് അത്തരത്തിൽ കേസെടുക്കാൻ തയ്യാറാകാത്തത് എന്നുള്ള കാര്യവും കൂടി കെ എം ഷാജി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. വടകര മണ്ഡലത്തിൽ നേരത്തെ തന്നെ കൊലപാതക രാഷ്ട്രീയവും ഒപ്പം തന്നെ മറ്റ് വിഷയങ്ങളുമൊക്കെ സജീവമാക്കി ചർച്ചയാക്കി കൊണ്ടുവരാൻ യു ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. പാനൂർ ബോംബ് വിഷയമടക്കം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സജീവ ചർച്ചാ വിഷയമാക്കി യു ഡി എഫ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനിടയിലാണ് താൻ മുന്നേ ആരോപിച്ച ഒരു വിഷയത്തിൽ വീണ്ടും കടുപ്പിച്ച ആരോപണം ഉന്നയിച്ച കെ എം ഷാജി ഇപ്പോൾ രംഗത്തേക്ക് വരികയും ചെയ്യുന്നത്.
ശരി, വടകരയിൽ പ്രചാരണത്തിൽ kunjanandan വിഷയം, ടി പി വിഷയം ആവർത്തിക്കുകയാണ് ലീഗും കോൺഗ്രസും.